ഒമാനിൽ വ്യാജ ഗവൺമെന്റ് ഇമെയിൽ വഴി നടത്തുന്ന ഓൺലൈൻ തട്ടിപ്പ് വ്യാപിക്കുന്നു. ഓൺലൈൻ പർച്ചേസുകളുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ റിപ്പോർട്ട് ചെയ്യാനായി മന്ത്രാലയം നൽകിയത് ഇമെയിൽ ഐഡിയുടെ വ്യാജേന ഇറക്കിയാണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്.
സർക്കാർ ഉദ്യോഗസ്ഥരായി ആൾമാറാട്ടം നടത്തിയാണ് ഇമെയിൽ വഴി ഇരകളെ ബന്ധപ്പെടുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾ പരിരക്ഷിക്കാനുള്ള സേവനമാണെന്ന് പറഞ്ഞാണ് തട്ടിപ്പിന്റെ തുടക്കം. സ്വകാര്യ ബാങ്ക് വിവരങ്ങൾ കൈമാറാൻ ആവശ്യപ്പെടുന്നതാണ് അടുത്ത ഘട്ടം. ഇങ്ങനെ വിവരങ്ങൾ നൽകുന്നവരുടെ അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിക്കും. സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നത് ഒഴിവാക്കണമെന്നും വ്യക്തിഗത വിവരങ്ങൾ ഒരിക്കലും പങ്കിടരുതെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രമോഷൻ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അന്വേഷണങ്ങൾക്കും തട്ടിപ്പ് റിപ്പോർട്ട് ചെയ്യാനുമായി മന്ത്രാലയത്തിന്റെ കോൾ സെന്ററുമായോ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടിലോ ബന്ധപ്പെടാം. Media one, Muscat.